വിനാഗിരി ഒഴിക്കാതെ മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന നാരങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ പത്ത് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു പാനിൽ നല്ലെണ്ണ ഒഴിച്ച് മൂന്ന് ചെറിയ കഷ്ണം കായവും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായി പൊടിച്ചെടുക്കുകയും വേണം. ഉലുവ മൂപ്പിച്ചെടുത്ത പാനിൽ നാരങ്ങയിട്ട് പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത നാരങ്ങ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നന്നായി തുടച്ച് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് ഒരു മണിക്കൂർ അടച്ചു വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പൊടിച്ചു വെച്ച കായവും ഉലുവയും ചേർക്കുക. ഇതിലേക്ക് കറിവേപ്പിലയിട്ട് ചൂടാക്കി അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി അടച്ചു വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നാരങ്ങ അച്ചാർ കുപ്പിയിലേക്ക് മാറ്റി മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.